Hi dears, welcome back to my YouTube channel. അങ്ങനെ നമ്മൾ കുറച്ച് കാലത്തിന് ശേഷം ഒരു ലോങ് വീഡിയോ ഇട്ട് കണ്ടിട്ട് നമ്മുടെ യൂട്യൂബ് ചാനലിൽ എപ്പോഴും ഒരു ഗ്യാപ്പ് വരുന്ന സമയത്ത് ഞാൻ പറയാറുള്ള പോലെ തന്നെ ഭയങ്കര മടി കാരണമുണ്ടോ ഞാൻ ഈ ലോങ് വീഡിയോസ് ഒന്നും ഇടാത്തത്. എഡിറ്റ് ചെയ്യാനും വോയിസ് ഓവർ ചെയ്യാനൊക്കെ ഭയങ്കര മടിയാണ് കേട്ടോ. പക്ഷേ ഷൂട്ട് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ മിക്കവാറും ഞാൻ എന്ത് ചെയ്യുമ്പോഴും അതേപോലെ തന്നെ പുറത്തിറങ്ങുമ്പോഴൊക്കെ അതൊരു ഷോർട്ട് വീഡിയോ ആയിട്ട് ഇടാനെങ്കിലും വേണ്ടി ഞാൻ ഷൂട്ട് ചെയ്ത് വെക്കാറുണ്ട്. പിന്നെ കുറേ ദിവസം അതിങ്ങനെ എൻ്റെ ഫോണിൽ കിടന്ന് കളിച്ച് പിന്നെ നമുക്ക് ബോറടിക്കുമ്പോൾ അതെടുത്ത് ഡിലീറ്റ് ചെയ്യാനാണ് കേട്ടോ പതിവ്. കാരണം എഡിറ്റ് ചെയ്യാനും അതുപോലെ തന്നെ വോയിസ് ഓവർ ചെയ്യാനുള്ള ചെറിയൊരു മടി കാരണമാണ്. സൺഡേ ഒക്കെ ആണെങ്കിൽ നമുക്ക് ഫ്രീ ആയിട്ടൊരു വ്ളോഗൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഉണ്ടാക്കുന്നത് നൂഡിൽസ് ആണ്. ഉച്ചയ്ക്ക് കുറച്ച് ഹെവി ആയിട്ട് ഫ്രൈഡ് റൈസ് ആണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ മോർണിംഗ് കുറച്ച് ലൈറ്റ് ആവാമെന്ന് വിചാരിച്ച്. പിന്നെ പെട്ടെന്ന് തീരുന്ന ഒരു പണി എന്ന് പറയുന്നത് ന്യൂഡിൽസ് ആണല്ലോ. സൺഡേ ആവുകൊണ്ട് തന്നെ നമ്മൾ ലേറ്റ് ആയിട്ടാവും എണീക്കുണ്ടാവുക. അപ്പോൾ എന്തായാലും പെട്ടെന്ന് തീരുന്ന ഒരു തട്ടിക്കൂട്ടി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം. ബാക്കിയുള്ള ദിവസമൊക്കെ നേരത്തെ എണീക്കണ ബാക്കിയുള്ള ദിവസമാണ് കേട്ടോ ഹെവി ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കാറുള്ളത്. അപ്പം സൺഡേ പിന്നെ നമ്മൾ ഉച്ചയ്ക്ക് ഇത്തിരി ഹെവി ആക്കണോണ്ട് തന്നെ മോർണിംഗ് ഭയങ്കര സിമ്പിളാക്കാറാണ് എപ്പോഴും ചെയ്യാറുള്ളത് കേട്ടോ. പെട്ടെന്ന് തീരുന്ന എന്തെങ്കിലുമൊക്കെയാവും ചെയ്യുക. സിമ്പിളായി മാത്രം പോരാ, എല്ലാവർക്കും ഇഷ്ടപ്പെടും കൂടി വേണം. മാഗി ഇഷ്ടപ്പെടാത്തവരാരാ ഉള്ളത്? നമ്മുടെ വീട്ടിൽ മാഗി ഫാൻസാണ്. അപ്പം ഇന്ന് നമ്മൾ ഒരു വെറൈറ്റി ആയിട്ടാണ് മാഗി ഉണ്ടാക്കുന്നത്. വെറുതെ ഒരു തട്ടിക്കൂട്ട് മാഗി അല്ല, കുറച്ച് അതിൽ പണിയെടുത്തിട്ടുള്ളൊരു മാഗിയാണ് കേട്ടോ ചെയ്യണത്. നമ്മുടെ മാഗി റെഡി ആയിട്ടുണ്ട്. നമ്മുടെ വീട്ടിൽ ചായ കാപ്പി ഫാൻസ് അങ്ങനെയൊന്നുമില്ല കേട്ടോ. പുറത്തേക്കൊക്കെ പോകുമ്പോഴാണ് ചായയും കാപ്പി കുടിക്കാറുള്ളൂ. അപ്പോൾ നമ്മളിന്ന് തണ്ണിമത്തൻ ജ്യൂസാണ് അടിച്ചിരിക്കണത്. പിന്നെ പുറത്ത് കണ്ട നല്ല മഴയാണ്. നല്ല മഴയും ചൂടുള്ള മാഗിയും എന്താ കോമ്പിനേഷനിലെ വൈബ് വൈബ്. അപ്പോൾ നമ്മൾ മാഗിയൊക്കെ കഴിച്ചിട്ട് നെക്സ്റ്റ് ഉച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള പരിപാടികളൊക്കെയാണ് കേട്ടോ. അപ്പം ഇന്ന് ഷാനുക്കാക്ക് ആണെങ്കിൽ ഷാനുക്കാക്ക് വേറെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. ഇന്ന് സൺഡേ ഫുള്ളായിട്ട് ഷാനുക്ക ഉണ്ടായിരുന്നു കേട്ടോ. അത് ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള കാര്യമാണ്. വേറെ ഒന്നുമല്ല, നമുക്ക് ഹെൽപ്പിന് ഷാനുക്ക ഉണ്ടല്ലോ, അല്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് ചെയ്യണ്ടേ. സാധാരണ ഷാനുക്കാനൊന്നും സൺഡേ നമുക്ക് കിട്ടാറില്ല കേട്ടോ. അപ്പം ഞാനിപ്പോൾ ചെയ്യണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിക്കൻ പൊരിക്കാനുള്ള പരിപാടികളാണ് കേട്ടോ. ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിക്കൻ കൊണ്ടാട്ടാണ്. പക്ഷേ ഫൈനൽ അതായി വരുമോ എന്നൊക്കെ നമുക്ക് വഴിയെ കാണാം. അപ്പം ആദ്യം തന്നെ നമ്മൾ ചിക്കന് മാഗ്നറ്റൈസ് ചെയ്ത് വെച്ചിട്ട് ഒരു സൈഡിൽ മുക്കിൽ ഒതുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്ക് ഫ്രൈഡ് റൈസിക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് വെജിറ്റബിൾസ് ഇങ്ങനെ അരിഞ്ഞിട്ട് ബട്ടറിലൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് ഒന്ന് സെറ്റാക്കി എടുക്കുന്നുണ്ട്. മെയിനായിട്ട് നമ്മൾ എടുക്കുന്നത് ക്യാബേജ്, ക്യാരറ്റ്, ബീൻസ്. ഇത് ഒപ്പം കുക്ക് ചെയ്തെടുക്കാൻ പറ്റാത്തതുകൊണ്ട് മാത്രം ഞാൻ സെപ്പറേറ്റ് രണ്ട് പാത്രത്തിലാക്കിയാണ് കുക്ക് ചെയ്തെടുക്കുന്നത്. മുന്നൊക്കെ ഞാൻ ഭയങ്കര പെർഫെക്ഷനിസ്റ്റ് ആയിരുന്നു കേട്ടോ. കാരണം ഓരോന്നും ഞാൻ സെപ്പറേറ്റ് സെപ്പറേറ്റ് കുക്ക് ചെയ്ത് ഇങ്ങനെ സെപ്പറേറ്റ് ഞാനിങ്ങനെ മിക്സ് ചെയ്യാണ് ചെയ്യാറ്. പക്ഷേ ഇപ്പം ഒക്കെ തട്ടിക്കൂട്ടാണ് കേട്ടോ. ഒക്കെ ഒരൊറ്റ അടിക്ക് കുക്ക് ചെയ്യാൻ പറ്റിയെങ്കിൽ ഒരൊറ്റ അടിക്ക്, അതാണ് എൻ്റെ ഇപ്പോഴത്തെ പോളിസി എന്ന് പറയുന്നത്. അപ്പം എല്ലാം കഴിഞ്ഞപ്പോൾ ലാസ്റ്റ് ഞാൻ മുട്ടയാണ് സെറ്റാക്കി എടുക്കുന്നത്. അപ്പം ഇത്രയാണ് നമ്മൾ ഫ്രൈഡ് റൈസിൽ ആഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കഥാപാത്രങ്ങളൊക്കെ. അപ്പം ലാസ്റ്റ് ആയപ്പോൾ ഞാൻ എല്ലാ കഥാപാത്രങ്ങളെയും ഒരുമിച്ചിട്ടിട്ട് അതിലേക്ക് കുറച്ച് സോയാ സോസും പിന്നെ കുറച്ച് ചില്ലി സോസും കൂടി ഇട്ടിട്ട് ഒന്ന് സെറ്റാക്കി എടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ നമ്മുടെ വീട്ടിലത്തെ ബാക്കിയുള്ള ജോലികളൊക്കെ ഇതിൻ്റെ ഇടയിലൊക്കെ നടന്നു പോകുന്നുണ്ട് കേട്ടോ. പക്ഷേ നമുക്ക് കുക്കിംഗ് മാത്രമാണ് ഞാനിവിടെ കാട്ടാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. കാരണം എനിക്ക് രണ്ട് പരിപാടിയും കൂടെ നടക്കണില്ല കേട്ടോ. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഷാനിക്കും അയാനും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യാറുണ്ട്. അപ്പം നമ്മളിതാ ചോറ് ഇതാ അപ്പുറത്തെ സൈഡിൽ റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ അപ്പുറത്ത് ഞാൻ ചിക്കൻ കൊണ്ടാട്ടത്തിന് വേണ്ടിയിട്ടുള്ള ചിക്കനൊക്കെ ഇതാ നന്നായിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട്.
എ ഫ്യൂ മിനിറ്റ്സ് ലേറ്റർ നമുക്ക് ഫ്രൈഡ് റൈസിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുക. എല്ലാം കൂടിയിട്ട് മിക്സ് ആക്കുക. അപ്പം ഇന്ന് കുറച്ച് ഫ്രൈഡ് റൈസേ ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. ഒരു മുക്കാൽ കിലോ, വൺ കിലോ ഒന്നുമില്ല, കാരണം നമ്മൾ മൂന്ന് പേര് മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ നമുക്ക് രണ്ട് നേരത്തേക്കുള്ള ഫ്രൈഡ് റൈസ് എന്ന് ഉദ്ദേശിച്ചിട്ട് നമ്മളൊരു മുക്കാൽ കിലോ. അപ്പം കുറച്ച് കൂടുതലൊക്കെ ഉണ്ടെങ്കിൽ ഷാനൊക്കെയാണ് ഇത് ഇളക്കി സെറ്റാക്കുന്ന ആൾ. കുറച്ചുള്ളൂ വെച്ചാൽ ഞാൻ തന്നെയാണ് കേട്ടോ മിക്സ് ചെയ്യണത്. അപ്പം നമ്മുടെ ഫ്രൈഡ് റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഫ്രൈഡ് റൈസ് എന്ന് പറയുന്നത് അയാൻ്റെ ഫേവറേറ്റ് ഫുഡാണ്. അപ്പം അവനക്ക് പുറത്ത് പോയാലും എന്ത് ഫുഡ് കഴിക്കുകയാണെങ്കിലും ഏത് ഹോട്ടലിൽ പോയാലും ഫസ്റ്റ് പ്രയോറിറ്റി എന്ന് പറയുന്നത് ഫ്രൈഡ് റൈസിനാണ് കൊടുക്കണത്. അതുകൊണ്ട് തന്നെ മാസത്തിൽ ഒരു വട്ടമെങ്കിലും ഞാൻ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാറുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോസ് സ്ഥിരമായിട്ട് കാണുന്നവർക്കൊക്കെ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ ഫ്രൈഡ് റൈസിൻ്റെ വീഡിയോസൊക്കെ ഇങ്ങനെ കാണാനുള്ള അവസരങ്ങളൊക്കെ കിട്ടുന്നതായിരിക്കും. ചിക്കൻ കൊണ്ടാട്ടം ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ തിളച്ച എണ്ണയിലേക്ക് ഇതാ മുളക് ഇട്ട് കൊടുത്താണ് കേട്ടോ. ചെറ പറന്ന് ആകെ കഴുകിയ മുളകായതുകൊണ്ടാണ് ഇങ്ങനെ പ്രശ്നം ഉണ്ടായത്. അപ്പോൾ ഞാൻ എൻ്റെ ക്യാമറ ഒക്കെ പോയി എന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ തെറിച്ചിട്ടാണ് ഉണ്ടായിരുന്നത് എണ്ണ. പക്ഷേ കുഴപ്പമൊന്നുമില്ല, ഒന്നും പറ്റിയില്ല ക്യാമറയ്ക്ക്. ഇതിൻ്റെ ഡീറ്റെയിൽഡ് റെസിപ്പി പറയാത്ത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുവിധം പേർക്കൊക്കെ ഇത് ഉണ്ടാക്കാൻ അറിയണ്ടാവും. പിന്നെ റെസിപ്പി പറയുകയാണെങ്കിൽ റെസിപ്പി വീഡിയോ മാത്രമായിട്ട് എടുക്കണം, നമ്മളൊരു വ്ളോഗായിട്ടാണല്ലോ എടുക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ മെയിനായിട്ട് ഇതിൻ്റെ റെസിപ്പീസും കാര്യങ്ങളൊന്നും പറയാത്തത് കേട്ടോ. ചിക്കൻ കൊണ്ടാട്ടം എൻ്റെ ഫേവറേറ്റ് ലിസ്റ്റിൽ പെട്ടതായിരുന്നില്ല, പക്ഷേ ഈ അടുത്ത് അതെൻ്റെ ഫേവറേറ്റ് ലിസ്റ്റിൽ പെട്ടു. കാരണം നമ്മളുടെ അടുത്തുള്ളൊരു മലബാർ ഹോട്ടലുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നിന്നാണ് ഞാൻ ഫസ്റ്റ് ടൈം ചിക്കൻ കൊണ്ടാട്ടം കഴിക്കണത്. അതിന് മുന്നേ ഞാൻ നമ്മുടെ മെനു ലിസ്റ്റിൽ കണ്ടാൽ പോലും ഞാൻ നോക്കാത്തൊരു സംഭവമായിരുന്നത്. അപ്പോൾ യാദൃശ്ചികമായി അവിടെ നിന്ന് കഴിച്ചപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ. അപ്പോൾ ഞാൻ അത് ആ ആഴ്ചയിൽ തന്നെ ഞാൻ വീട്ടിൽ പരീക്ഷിച്ചു. അപ്പോൾ അത് വലിയ കുഴപ്പമില്ല, വീട്ടിലെല്ലാവർക്കും ഇഷ്ടമായി. അപ്പോൾ പിന്നെ ഞാൻ ഈ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുന്ന സമയത്ത് എന്താ അതിന് കോമ്പിനേഷനായിട്ട് ഉണ്ടാക്കുകയെന്ന് ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ച് അപ്പോൾ പിന്നെ തോന്നി ചിക്കൻ കൊണ്ടാട്ടം തന്നെ ഉണ്ടാക്കാം. പക്ഷേ ഇന്നുണ്ടാക്കിയ ചിക്കൻ കൊണ്ടാട്ടം കുറച്ച് ഫ്ലോപ്പായി എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഗ്രേവി ടൈപ്പായിട്ട് കിട്ടിയില്ല കേട്ടോ. ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ ഗ്രേവി വേറെ ഒന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത് കുറച്ച് ഫ്രൈ ടൈപ്പായിപ്പോയി. ഗ്രേവി ടൈപ്പ് കുറച്ച് ആവണമായിരുന്നു, എന്നാൽ ഒന്നും കൂടി ഉഷാറായിരുന്നു. പക്ഷേ നമ്മൾ വീട്ടിലെന്ത് ഫുഡ് ഉണ്ടാക്കിയാലും അങ്ങനെ ആർക്കും പ്രോബ്ലമോ വിഷമോ ഒന്നും ഉണ്ടാവാറില്ല കേട്ടോ. എല്ലാവരും നന്നായിട്ട് ആസ്വദിച്ച് തന്നെയാണ് കഴിക്കാറുള്ളത്. പിന്നെ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ ആയിരുന്നു അത്. പിന്നെ ഇന്ന് നമ്മൾ ഉച്ചയ്ക്ക് ഉണ്ടാക്കിയിരിക്കുന്നത് പൈനാപ്പിൾ ജ്യൂസാണ് കേട്ടോ. അപ്പം ഇപ്പോൾ ഈ ഇടയായിട്ട് വീട്ടിലെല്ലാവർക്കും ജ്യൂസിനോടാണ് ഭയങ്കര ഒരു ഇഷ്ടം എന്ന് പറയണത്. അപ്പം ഏത് മൂന്ന് നേരമോ നാല് നേരമോ അഞ്ച് നേരമോ ജ്യൂസ് കിട്ടിയിട്ടുണ്ടെങ്കിൽ എല്ലാവരും നല്ല പൊളിങ്ങാണ്. കാരണം ജ്യൂസിനോടൊരു പ്രത്യേക താല്പര്യമാണ് കേട്ടോ വീട്ടിലെല്ലാവർക്കും. ഇന്നൊരു മഴ ദിവസം ആയതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ഒരു വിഷമമുണ്ടായിരുന്നു കേട്ടോ. കാരണം എനിക്ക് പുറത്തേക്കൊന്നും ഇറങ്ങാൻ പറ്റണില്ല. എനിക്കൊരു സൺഡേ കിട്ടിയിട്ടുണ്ടെങ്കിൽ പുറത്തേക്കൊന്ന് ഇറങ്ങണം എന്നുള്ളത് എൻ്റെ ഒരു ആഗ്രഹമാണ്. ഒരു പണിയില്ലെങ്കിൽ വീട്ടിലിങ്ങനെ ഇരിക്കും. എന്തേലൊക്കെ ഒരു രീതിക്ക് പുറത്തേക്ക് പോകാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. ഞാൻ ഉച്ച മുതലേ ഷാനുഖാനോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, ഷാനുഖാണെങ്കിൽ ഇന്ന് ഫ്രീ ആണല്ലോ, നമുക്കൊന്ന് വെറുതെ പുറത്തേക്ക് ഇറങ്ങാം, എവിടെയെങ്കിലും പോയി ഒരു അഞ്ച് മിനിറ്റ് കാറ്റ് കൊള്ളാം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. കാരണം എനിക്ക് എന്താണെന്ന് അറിയില്ല, പുറത്തേക്ക് പോയിട്ട് ഇല്ലെങ്കിൽ എനിക്ക് അന്നത്തെ ദിവസം കുറച്ച് വേസ്റ്റായ പോലെ തോന്നും വീട്ടിൽ ഫുൾ ടൈം ഇരിക്കുകയാണെങ്കിൽ. എല്ലാവർക്കും അങ്ങനെ ആവണമെന്നില്ല, പക്ഷേ എൻ്റെ ഒരു കാര്യം അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ വൈകുന്നേരം ആയപ്പോൾ ഷാനുഖാൻ എന്നാൽ നമുക്ക് ഇവിടെ ചീരക്കുഴി ഡാമിൻ്റെ അടുത്തായിട്ട് ഒരു ചെറിയൊരു കഫേ തുടങ്ങിയിട്ടുണ്ട്. അപ്പം അവിടെ ഒന്ന് പോയിട്ട് നമുക്ക് നൈറ്റ് അവിടെ ഒന്ന് പോയി നോക്കാമെന്ന് പറഞ്ഞിട്ടോ. അപ്പം നമ്മൾ നൈറ്റ് ഇപ്പോൾ അവിടേക്കാണ് വന്നിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ തുടങ്ങിയിട്ടുള്ളൂ കേട്ടോ. അപ്പം വന്ന സമയത്ത് നല്ല മഴയായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റീസെൻ്റായിട്ട് സ്റ്റാർട്ട് ചെയ്തെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ അതിൻ്റെ പണികളും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കണുള്ളൂ. കംപ്ലീറ്റ് വർക്ക് ഫിനിഷ് ആയിട്ടില്ല. പാലത്തിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ് കേട്ടോ ഈ ഒരു കഫേ ഉള്ളത്. അപ്പം നൈറ്റ് ആയതുകൊണ്ട് തന്നെ നല്ല ലൈറ്റ് അറേഞ്ച്മെൻറ്റും നല്ല വൈബായിരുന്നു കേട്ടോ. ഞാനും ഷാനിക്കും കൂടിയിട്ട് കോഫിയാണ് കേട്ടോ ഓർഡർ ചെയ്തത്. എനിക്ക് മോജിറ്റോ മതി പറഞ്ഞപ്പോൾ പിന്നെ മോജിറ്റോ ആയി. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞങ്ങൾ പുറത്തിറങ്ങുമ്പോഴാണ് ഈ ചായയും കോഫിയൊക്കെ കൂടുതലായിട്ട് കുടിക്കാറുള്ളത്. വീട്ടിൽ നിന്ന് ഓൾറെഡി ജ്യൂസ് കുടിച്ച കാരണമാണ്, ഇല്ലെങ്കിൽ നമ്മൾ ജ്യൂസ് തന്നെയാണ് ഓർഡർ ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ ഇന്ന് ചായയും കാപ്പിയും ഒന്നും കുടിക്കാത്ത കാരണമാണ് നമ്മളിന്ന് കോഫി ഓർഡർ ചെയ്തത് കേട്ടോ. അപ്പം ഇത് നമ്മൾ നിൽക്കണതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ പുഴയാണ്. അപ്പം നമുക്ക് ഈ നൈറ്റ് ആയതുകൊണ്ട് പുഴ കാണാനും പറ്റണില്ല. അപ്പോൾ നല്ല തണുത്ത വൈബിൽ നല്ല ചൂട് കോഫി കുടിക്കുകയാണ് കേട്ടോ ഞാൻ. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല അഭിനയല്ലേ. ഇതിനുശേഷമാണ് നമ്മുടെ മെയിൻ ആൾക്കാർ എൻട്രി എന്ന് പറയണത്. അപ്പം നമ്മൾ ചിക്കൻ്റെ വിങ്സ് ആണ് കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം അത് എത്തിയിട്ടുണ്ട്. ഈ ഡയറ്റ് എൻ്റെ ഡയറ്റ് പ്ലാനിങ് ഒക്കെ തെറ്റിയിട്ടുണ്ട്. എൻ്റെ വെയിറ്റ് നന്നായിട്ട് ഗെയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ റീസൺ എന്ന് പറയുന്നത് ഇതൊക്കെയാണ്. ഇത്രയും നല്ല ഫുഡ് ഫ്രണ്ടിൽ നിൽക്കുമ്പോൾ എങ്ങനെയാണ് എൻ്റെ ഡയറ്റ് ഞാൻ ഫോളോ ചെയ്യുക ഗൈസ്? ഇൻഷാല്ലാ ഷുഗർ ഡയറ്റ് എത്രയും പെട്ടെന്ന് തന്നെ സ്റ്റാർട്ടാക്കണം എന്നാണ് വിചാരിക്കണത്. അപ്പോൾ നമ്മുടെ നോർമൽ സൺഡേ ഫുഡ് വ്ളോഗാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയ ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാല്ലാ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching.